നമസ്കാരം. എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിപുലമായ വിവാദങ്ങൾ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ആ വിവാദങ്ങൾക്കെല്ലാം ശേഷം ഇപ്പോഴിതാ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയേക്കാവുന്ന സമാന സ്വഭാവമുള്ള ഒരു ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആർത്തവകാലത്ത്, അയ്യേ, അത് പറയുന്നത് ശരിയാണോ എന്ന് ഇപ്പോൾ തന്നെ പുരികം ഉയരും. ഏതായാലും ഉയരുന്ന ആ പുരികങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ആർത്തവകാലത്ത് നമ്മുടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ സ്ത്രീകളും പെൺകുട്ടികളും അടക്കം നിരവധി പേർ പല വിധത്തിലും തരത്തിലുമൊക്കെ അപമാനിക്കപ്പെടുകയാണ് എന്നാണ് ആ ഹർജിയിൽ പറയുന്നത്. അത്തരം സംഭവങ്ങൾക്കെതിരെ നടപടിയും മാർഗനിർദ്ദേശവും ആവശ്യപ്പെട്ട് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുമ്പോൾ ഒരു പക്ഷേ ശബരിമലയിലെ സ്ത്രീ പ്രവേശനം അടക്കമുള്ള കാര്യങ്ങൾ റഫറൻസുകളായി എന്ന് വരികയും ചെയ്തേക്കാം. കാരണം ശബരിമലയിലെയും അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ആർത്തവമായിരുന്നു. ആർത്തവവും ആർത്തവ രക്തവും അശുദ്ധമാണ് എന്നുള്ള നമ്മിൽ പലരുടെയും വിശ്വാസത്തിൻ്റെയും അതേ തുടർന്നുള്ള ആചാരത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആർത്തവം നിലച്ച് അശുദ്ധി ഒഴിവാക്കപ്പെട്ടവർ മാത്രം മല കയറിയാൽ മതി എന്നതാണ് അതിലെ ഒരു വാദം. എന്നാൽ സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ തന്നെ നേരിട്ട് പരമോന്നത കോടതിയിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഹർജി എന്ന് പറയുന്നത് ആർത്തവകാലത്ത് നമ്മുടെ രാജ്യത്ത് സ്ത്രീകളും പെൺകുട്ടികളും വിദ്യാർത്ഥിനികളും അടക്കം നിരവധി പേർ പല വിധത്തിൽ പല തലങ്ങളിൽ അപമാനിക്കപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അങ്ങനെ വർദ്ധിച്ചു വരുന്ന അത്തരത്തിലുള്ള ആർത്തവ അപമാനങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടാണ് സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ ഇത്തരമൊരു നീക്കവുമായിട്ട് സുപ്രീം കോടതിയെ തന്നെ സമീപിച്ചിരിക്കുന്നത്. ഇത് സുധീരമായിട്ടുള്ള ഒരു നിലപാട് ആണ് എന്ന് പറയേണ്ടി വരും. കാരണം സുപ്രീം കോടതിയിലെ അഭിഭാഷകരുടെ അസോസിയേഷൻ, ബാർ അസോസിയേഷൻ തന്നെ സ്ത്രീകൾ തൊഴിൽ സ്ഥലങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, മറ്റിടങ്ങളിലൊക്കെ ആർത്തവത്തിൻ്റെ പേരിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന അപമാനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് രാജ്യത്തിൻ്റെ പൊതു മനസാക്ഷിയുടെ പുരോഗമന നിലപാടിന് വിരുദ്ധമാണ്, അപമാനകരമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടൊക്കെയാണ് ബാർ അസോസിയേഷൻ രാജ്യത്തെങ്ങുമുള്ള സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ അന്തസ്സും ആത്മാഭിമാനവും ഉയർത്തണമെന്നുള്ള ചിന്തയോടുകൂടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ പരമോന്നത കോടതിയുടെ ഇടപെടൽ വേണം, അത് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ വേണം എന്നാണ് സുപ്രീം കോടതിയുടെ മുൻപാകെ ഈ ബാർ അസോസിയേഷനിൽ നിന്ന് ഹർജി നൽകിയവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് ആസ്പദമായിട്ടുള്ള കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷന് ഒരു ഹർജിയുമായിട്ട് പോകേണ്ടി വരുന്നത്? ഇതിനാസ്പദമായിട്ടുള്ള കാര്യമായിട്ട് ഹർജിയിൽ എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈയിടെ ഹരിയാനയിലെ റോഹ്തക് maharshi dayanand സർവകലാശാല അവിടെ നടന്നൊരു സംഭവമാണ്. ആ സംഭവം കേരള വിഷൻ ന്യൂസ് അടക്കമുള്ളവ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്ന കാര്യം പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ആ സർവകലാശാലയിലെ ശുചീകരണ തൊഴിലാളി അവധി വേണം എന്ന് ആവശ്യപ്പെടുന്നു. ആ അവധിക്ക് കാരണമായിട്ട് പറഞ്ഞത് തനിക്ക് ഇന്ന് ജോലി ചെയ്യാൻ വയ്യ, വലിയ വേദനയാണ്, ആർത്തവത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ നേരിട്ട് ആ വാക്കുകൾ ഉപയോഗിച്ച് പറയില്ല. പീരീഡ്സാണ്, വയ്യായികയാണ് എന്നിങ്ങനെ ഉള്ള വാക്കുകളാണ് പൊതുവെ തൊഴിൽ സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾ ഈ വിഷയത്തിൽ അവധി ആവശ്യപ്പെടുമ്പോൾ പറയാറുള്ള ഒരു വാക്ക് എന്ന് പറയുന്നത്. അതുപോലും പറയാതെ മറ്റു രീതിയിൽ പറയാൻ ശ്രമിക്കുന്നവരും ഇപ്പോഴുമുണ്ട്. എങ്കിലും പലയിടങ്ങളിലും പീരീഡ്സാണ്, വയ്യായികയാണ്, വലിയ വേദനയാണ് എന്ന് പറയുന്ന രീതിയിൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അങ്ങനെ തല ഉയർത്തിപ്പിടിച്ച് പറയാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള വിഭാഗം ഇപ്പോഴുമുണ്ട്. അങ്ങനെ തനിക്ക് ഇന്ന് ജോലി ചെയ്യാൻ പ്രയാസമാണ്, അത്രയധികം വേദനയുണ്ട്, ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ശുചീകരണ തൊഴിലാളിയോട് സർവകലാശാലയിലെ അധികൃതർ ആവശ്യപ്പെട്ടത് ആർത്തവമാണ് എന്ന് തെളിയിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇങ്ങനെ ആർത്തവമാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ധരിച്ചിരിക്കുന്ന സാനിറ്ററി പാഡിൻ്റെ ഫോട്ടോ എടുത്ത് സമർപ്പിക്കണമെന്നായിരുന്നു ആ സർവകലാശാല അധികൃതരുടെ വാദവും നിർദ്ദേശവും. അത് എങ്ങനെ ചെയ്യാനാണ് എന്ന് ചോദിച്ചുകൊണ്ട് അവർ പിന്മാറിയെങ്കിലും ഒടുവിൽ സമ്മർദ്ദം സഹിക്കാതെ വന്നപ്പോൾ ഗതി കെട്ടിട്ട് അവർക്ക് സ്വന്തം ആർത്തവകാലത്തെ ചോരക്കറ പുരണ്ട സാനിറ്ററി പാഡിൻ്റെ ഫോട്ടോ എടുത്ത് നൽകേണ്ടി വന്ന കാര്യം അത് വലിയ രീതിയിൽ നമ്മുടെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തില്ല. കാരണം പൊതുവെ പൊതുസമൂഹത്തിന് പലർക്കും ഉള്ളതുപോലെ തന്നെ ഇത് പുറമേക്ക് പറയേണ്ട ഒരു കാര്യമല്ല, അശുദ്ധിയുടെ കാര്യമല്ലേ എന്നൊക്കെയുള്ളൊരു അന്ധവിശ്വാസത്തിൻ്റെ തലം നമ്മുടെ മാധ്യമപ്രവർത്തകരിലും ന്യൂസ് ഡെസ്കുകളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുത്ത് സ്വന്തം ആർത്തവത്തിൻ്റെ രക്തം പുരണ്ട സാനിറ്ററി പാഡിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് അതിൻ്റെ പേരിൽ അവധിക്ക് അപേക്ഷിക്കേണ്ടുന്നൊരവസ്ഥ ഉണ്ടായി എന്നുള്ള കാര്യം ഈ സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ ഹർജി നൽകിക്കൊണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട് ഇതിൽ പ്രധാനമായിട്ടും. ഇത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ഓഫീസുകളിലുമൊക്കെ സ്ത്രീകൾ ആർത്തവകാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന, നേരിട്ട, ഇനിയും നേരിടാനിരിക്കുന്ന ആക്ഷേപത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും ഒക്കെ പല സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള പല സംഭവങ്ങളും ഉദാഹരണങ്ങളായിട്ട് ഈ ഹർജിയിൽ എടുത്ത് കാണിച്ചിട്ടുമുണ്ട്. അതിലെ പലതിലേക്കും നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാൻ കഴിയാത്ത അത്ര ക്രൂരമായിട്ടുള്ള പരിഹാസ്യമായിട്ടുള്ള സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്ന് എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ 2017 നടന്ന സംഭവമാണ്. അവിടെ ഒരു വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനികൾക്ക്, 70ഓളം വിദ്യാർത്ഥിനികൾക്ക് അവർ ആർത്തവമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അവരുടെ തുണി ഉരിയേണ്ടി വന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ മുൻപാകെ, പരമോന്നത കോടതിയുടെ മുൻപാകെ ബാർ അസോസിയേഷൻ ഹർജിയുടെ ഭാഗമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 2020 ഇപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ 70ഓളം വിദ്യാർത്ഥികൾക്ക് ആർത്തവമാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വസ്ത്രം അഴിച്ച് കാണിക്കേണ്ടി വരുന്ന ഗതികേട്, ആ ഗതികേടിന് സമാനമായിട്ടുള്ള ഗതികേട് 2020 ഗുജറാത്തിലുണ്ടായി. 2025 നമ്മൾ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർഷം മഹാരാഷ്ട്രയിലും അതിന് സമാനമായിട്ടുള്ള ദുരനുഭവം ഉണ്ടാവുകയുണ്ടായി. നിരവധി വിദ്യാർത്ഥിനികൾ അതിൻ്റെ ഇരകളായി. അവർക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസികമായിട്ടുള്ള ആഘാതം, ട്രോമ എന്ന് നമ്മൾ പൊതുവെ പറയും, അതൊരു ഭാഗത്ത് അവരുടെ രക്ഷിതാക്കൾക്കുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള അസ്വസ്ഥത, ഒരു പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ രണ്ടാം കിട പൗരന്മാരെ പോലെ നിൽക്കേണ്ടി വരുന്നു സ്ത്രീകൾക്ക് സ്വന്തം മാസമുറ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ ആർത്തവം കൊണ്ട്. ഇത്തരം സമീപനങ്ങളും പരിശോധനകളും ഒക്കെ വാസ്തവത്തിൽ സ്ത്രീകളുടെ ആത്മാഭിമാനവും അന്തസ്സും കെടുത്തുന്നതാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട് അവൾ ആർത്തവത്തിലാണ് എന്നുള്ള കാര്യം അവൾ മാത്രം അറിഞ്ഞാൽ മതി. അത് അവളുടെ സ്വകാര്യതയാണ്, അത്രമേൽ സ്വകാര്യമാണ്. ആ സ്വകാര്യത ലംഘിക്കപ്പെടുന്നു. ആ സ്ഥാപനത്തിൻ്റെയോ വിദ്യാഭ്യാസ സ്ഥാപനമാകട്ടെ, സ്കൂളാകട്ടെ, കോളേജാകട്ടെ, ഒരു തൊഴിലിടമാകട്ടെ, അവിടെയുള്ള മറ്റ് പുരുഷന്മാർ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ ഞാൻ ദാ ആർത്തവത്തിലാണ് എന്ന് തൻ്റെ സ്വകാര്യതയെ പറയേണ്ടി വരുന്നു എന്നതാണ് ഒരു പ്രശ്നം. അതൊരു പ്രശ്നമല്ല എന്ന് തിരിച്ചറിവുള്ള വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളിലൂടെ പോകുന്ന ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളുമുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. അത്തരത്തിലുള്ള വലിയ പുരോഗമന മനസ്സിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തവരുടെ കാര്യത്തിൽ ആയിരിക്കാം ഒരു പക്ഷേ ഈ സ്വകാര്യതയുടെ ലംഘനം എന്ന് പറയുന്നത്. എന്തായാലും ആർത്തവത്തെക്കുറിച്ച് പറയുക എന്ന് പറയുന്നത് വളരെയധികം ശാസ്ത്രീയമായിട്ടുള്ള, ജൈവികമായിട്ടുള്ള, ബയോളജിക്കലായിട്ടുള്ള ഒന്നാണ്. അത് സ്വന്തം ശരീരത്തോടുള്ള അഭിമാനത്തോടു കൂടി പറയാവുന്നതാണ്, പറയേണ്ടതാണ്, വിളിച്ചു പറയേണ്ടതാണ്, ഉറക്കെ പറയേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടായാലും ഇല്ലെങ്കിൽ പോലും അത് അവധിക്ക് വേണ്ടി അതിൻ്റെ വിശദാംശങ്ങൾ നൽകി sanitary pad ഇൻ്റെ ചോര പുരണ്ട ഫോട്ടോ എടുത്ത് കാണിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ അകത്തുള്ള വലിയ നീതികേടും അധാർമികതയുമാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരുന്നത്. ഇത് നിയമവിരുദ്ധവുമാണ്. അങ്ങനെ ഈ രീതിയിലുള്ള പരിശോധനകളും ഒക്കെ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അന്തസ്സും സ്വകാര്യതയും ഒക്കെ സംരക്ഷിക്കാൻ ദേശീയ തലത്തിൽ തന്നെയുള്ള ദേശീയ അടിസ്ഥാനത്തിലുള്ളൊരു മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പുറപ്പെടുവിക്കാൻ വൈകരുത്, അത് അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിന് ആസ്പദമാക്കിയിട്ട് ബാർ അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ ഭരണഘടന തന്നെയാണ്. ഭരണഘടന മുൻനിർത്തിയിട്ടാണ് സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ്റെ ഈ പുരോഗമനപരമായിട്ടുള്ള നീക്കം എന്നും പറയേണ്ടി വരും. അതിൽ സ്വകാര്യത വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യക്തി സ്വാതന്ത്ര്യം, ഈ സ്വകാര്യതയ്ക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഉള്ള അവകാശം ഉറപ്പ് നൽകുന്ന ഭരണഘടനയുടെ വകുപ്പാണ് 21-ാം വകുപ്പ്. ആ 21-ാം വകുപ്പ് ആധാരമാക്കിയിട്ടാണ് SCBA എന്ന് പറഞ്ഞാൽ സുപ്രീം കോർട്ടിലെ ബാർ അസോസിയേഷൻ്റെ ചുരുക്കരൂപമാണ്. അങ്ങനെ ആ ബാർ അസോസിയേഷൻ്റെ ഈ ഹർജി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അന്തസ്സും സ്വകാര്യതയും ഒക്കെ സംരക്ഷിക്കാനായിട്ട് ദേശീയ തലത്തിൽ ആർത്തവത്തെ അടിസ്ഥാനമാക്കിയിട്ട് മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കണമെന്നതാണ് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്. ഇതിൽ ഈ ഹർജി സമർപ്പിക്കുമ്പോൾ സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ ഇതിനെന്താണ് ഒരു നിയമപരമായിട്ടുള്ള അടിസ്ഥാനം എന്ന് ആലോചിച്ചിട്ടുണ്ടാവണം. എനിക്ക് തോന്നുന്നത് ആ നിയമപരമായിട്ടുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വകാര്യതയ്ക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ഉറപ്പ് നൽകുന്ന ഭരണഘടനയുടെ 21-ാം വകുപ്പ് എന്നുള്ളതാണ്. അപ്പോൾ ഭരണഘടനാ അവകാശങ്ങൾ അങ്ങനെ ഇരിക്കെ ആ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ എന്ന് പറയുന്നത് അനിവാര്യമാണ്, ഒഴിവാക്കാൻ കഴിയാത്തതാണ് എന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു ഊന്നൽ എന്ന് പറയുന്നത്.
പൊതുവെ ആർത്തവത്തെ നമ്മൾ ചില നിഗൂഢതകളിലേക്ക് തള്ളി നിർത്തിയിരിക്കുകയാണ്. പവിത്രതയുടെ പേരിൽ, രഹസ്യാത്മകതയുടെ പേരിലൊക്കെ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനമാണ് ആർത്തവത്തിന് സമാന്തരമായിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. പവിത്രത എന്ന് പറയുന്നത്, വിശുദ്ധി എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള ചോദ്യം ഉയരുന്നു. മതത്തിൻ്റെയും വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പടരുന്നത് എന്നതും പ്രധാനമാണ്. ഒരു വ്യക്തി, അതാണാവട്ടെ പെണ്ണാവട്ടെ ഏത് ലിംഗത്തിൽപ്പെട്ടവരാവട്ടെ, ഒരു മനുഷ്യൻ ആണ് എങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കഴിച്ച ഭക്ഷണം അത് വിസർജിക്കപ്പെടുന്നത് വരെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ഈ പറയുന്ന അശുദ്ധി എന്ന് പറയുന്ന ആർത്തവ രക്തം പോലെ തന്നെ ഈ പറയുന്ന കഴിച്ച ഭക്ഷണം നമ്മുടെ വയറ്റിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ചോരയും മലവും മൂത്രവും കഫവും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ജൈവ പ്രകൃതിയാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങളുമായിട്ട് ഒരു ക്ഷേത്രത്തിൽ പോവാം, ഈ പറയുന്ന കാര്യം വന്നാൽ അത് അശുദ്ധിയാവുന്നു. അപ്പോൾ ശരീരത്തിനകത്തുള്ള അനവധിയായിട്ടുള്ള കോടാനുകോടി ആയിട്ടുള്ള അണുക്കൾ ശരീരത്തിലെ ത്വങ്മാംസ രക്താസ്ഥി വിൺമൂത്ര രേതസ്സാം എന്ന് എഴുത്തച്ഛൻ പറയുന്നത് പോലെ അത്ര രേതസ്സും കഫവും മലവും മൂത്രവും എല്ലാം അടങ്ങിയ ഒരു ശരീരം അശുദ്ധമാവാതിരിക്കുകയും അതിനകത്ത് ആർത്തവരക്തം വന്നാൽ അത് അശുദ്ധമാവുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ അകത്തുള്ള അന്ധവിശ്വാസത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോഴൊക്കെ വളരെ ചുരുക്കം പേർ പറയാറുണ്ടെങ്കിലും അതൊക്കെ അവഗണിക്കപ്പെട്ടു പോകുന്നു. അപ്പോൾ എന്താണ് പവിത്രത എന്ന് പറയുന്നത്? പവിത്രത എന്നത് ഈ പറയുന്ന അന്ധവിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാക്കിയിട്ട് നാം ഒരു വിഭാഗത്തെ അരികുവൽക്കരിക്കുന്നതിന് വേണ്ടി പുരുഷാധിപത്യത്തിൻ്റെതായ വിശ്വാസധാരകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒന്നാണോ അല്ലയോ എന്നുള്ള ചോദ്യങ്ങളൊരു ഭാഗത്തുണ്ട്. എന്തായാലും പവിത്രത, രഹസ്യാത്മകത ഇതിൻ്റെയൊക്കെ പേരിൽ സ്ത്രീകൾ നേരിടുന്ന പീഡനത്തെ ആണ് ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഈ ഹർജി സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഇതിലൊരു സാമൂഹിക യാഥാസ്ഥിതികത്വമാണുള്ളത്. ഈ സാമൂഹിക യാഥാസ്ഥിതികത്വത്തിലേക്കാണ് ഈ ഹർജി വിരൽ ചൂണ്ടുന്നത് എന്ന് പറയേണ്ടി വരും. അപ്പോൾ നിയമസമൂഹം ഈ വിഷയത്തെ ഗൗരവമായിട്ട് കാണുന്നു എന്നുള്ളതാണ് സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ ഈ ഹർജിയുമായിട്ട് പരമോന്നത കോടതിയുടെ മുമ്പിലേക്ക് പോകുന്നതിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമസമൂഹം മാത്രമല്ല, നമ്മുടെ പൊതുസമൂഹത്തിലെ എല്ലാ ധാരകളും, സാംസ്കാരിക സമൂഹമാകട്ടെ, സാമുദായിക സമൂഹമാകട്ടെ, രാഷ്ട്രീയ സമൂഹമാകട്ടെ, പണ്ഡിതന്മാരുടെ സമൂഹമാകട്ടെ, എല്ലാ വിഭാഗവും അതിൻ്റെ എല്ലാ അടരുകളും ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതുണ്ട്. കാരണം ആർത്തവം എന്ന് പറയുന്ന ഒരു ജൈവ പ്രക്രിയ ഉള്ളതുകൊണ്ടാണ് ഇവിടെ മനുഷ്യകുലം മനുഷ്യന്മാരായിട്ട് ആണായിട്ടും പെണ്ണായിട്ടും ട്രാൻസ്ജെൻഡറുകളായിട്ടും ഒക്കെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. അതിനെ പരിഹസിക്കുകയും അപമാനവൽക്കരിക്കുകയും ചെയ്യുന്നതിലൂടെ ഭരണഘടനയുടെ ലംഘനമാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബ്രീച്ചാണ് നടക്കുന്നത്. ഭരണഘടനയുടെ ലംഘനമെന്ന് പറയുമ്പോൾ ആ വകുപ്പ് 21 പ്രകാരം ജീവിക്കാനുള്ള അവകാശം, വ്യക്തിയായിരിക്കാനുള്ള സ്വാതന്ത്ര്യം, അന്തസ്സ്, സ്വകാര്യത, ഇതിൻ്റെയൊക്കെ ലംഘനമാണ്. അപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ നിയമപരമായിട്ടുള്ള ഗൗരവം എന്ന് പറയുന്നത് ഇതാണ്. എത്രത്തോളം സീരിയസ് ആണ് ഈ വിഷയം നിയമപരമായിട്ട് എന്ന് ചോദിച്ചാൽ അതാണ് ഈ പറയുന്നത്. ഇനി ഇത് എന്തുകൊണ്ട് ഈ ആർത്തവവുമായി ബന്ധപ്പെട്ട് സ്ത്രീകളും വിദ്യാർത്ഥിനികളും അപമാനവൽക്കരിക്കപ്പെടുന്നു, അതിനെതിരെ നടപടി വേണം, മാർഗനിർദ്ദേശം അടിയന്തരമായിട്ട് പുറപ്പെടുവിക്കണം എന്ന് സുപ്രീം കോടതിയോട് ഈ ഹർജിയിലൂടെ ആവശ്യപ്പെടുമ്പോൾ അതിന് ഉപോത്ബലകമായിട്ട് മുന്നോട്ട് വച്ചിട്ടുള്ള ഉദാഹരണങ്ങളുടെ തീവ്രത നമ്മൾ നോക്കേണ്ടതുണ്ട്. ആ ഉദാഹരണങ്ങൾ കേവലം ഉദാഹരണങ്ങളല്ല, അതിൻ്റെ സിവിയറിറ്റി ഓഫ് എക്സാമ്പിൾസ്, അതിൻ്റെ തീവ്രത എന്ന് പറയുന്നത് 2017 ഉത്തർപ്രദേശിൽ ആർത്തവത്തിലാണ് ഞങ്ങൾ എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി 70 വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉടുവസ്ത്രം ഉരിയേണ്ടി വന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ സിവിയറിറ്റി ഓഫ് എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. 2020 അതിന് സമാനമായ സംഭവം ഗുജറാത്തിലുണ്ടായി. 2025 മഹാരാഷ്ട്രയിലുണ്ടായി അതിന് സമാനമായിട്ടുള്ള സംഭവങ്ങൾ. തൊട്ടു മുമ്പ് നമ്മൾ സൂചിപ്പിച്ച ഹരിയാനയിലെ ആ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള സ്ത്രീയുടെ അനുഭവം, sanitary pad അവർക്ക് ഫോട്ടോ എടുത്ത് കാണിക്കേണ്ടി വരുന്നു. ഞാൻ ധരിച്ചിരിക്കുന്നത് ഇതാണ്, ഞാൻ ഇന്ന് ആർത്തവത്തിലാണ്, ഇതാണ് എൻ്റെ തെളിവ്, എവിടെയാ രേഖ, ഇതാണ് ആ രേഖ എന്ന് പറയുന്നത് പോലെ അപമാനവൽക്കരിക്കപ്പെടുന്ന ആ ഉദാഹരണങ്ങൾ. ഈ ഉദാഹരണങ്ങളുടെ തീവ്രത മാത്രമല്ല, ഇത്തരം വിഷയങ്ങൾ കോടതിയിലേക്ക് വരുമ്പോൾ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് ഒതുക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ പ്രശ്നം ഒറ്റപ്പെട്ടതല്ല എന്നാണ് ഈ പറഞ്ഞ ഈ ഹർജി സമർപ്പിച്ചുകൊണ്ട് ഇവർ അണിനിരത്തിയിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഇത് വ്യാപകമാണ് എന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഹർജിയിലൂടെ. അപ്പോൾ എന്താണ് ഇനി ഇതിനൊരു റെമഡി സോട്ട് എന്ന് പറയുന്നത്, ആവശ്യപ്പെടുന്ന പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? ദേശീയ തലത്തിൽ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, ഗൈഡ് ലൈൻസ് പുറപ്പെടുവിക്കണമെന്നുള്ളതാണ്. ആർത്തവ അവധിയുമായി ബന്ധപ്പെട്ട്, അതുമായി ബന്ധപ്പെട്ട വേദനയുമായി ബന്ധപ്പെട്ട് അവധി ആവശ്യപ്പെടുമ്പോൾ അത് എങ്ങനെയാണ് അത്തരമൊരു കാര്യം ആവശ്യപ്പെടേണ്ടത്? ആവശ്യപ്പെടുമ്പോൾ ആ ആവശ്യപ്പെടുന്ന വ്യക്തിക്ക് നാം നൽകേണ്ട അന്തസ്സുറ്റ ഒരു ആവശ്യപ്പെടൽ രീതി, തിരിച്ച് മറുപടി നൽകുമ്പോൾ അതിന് നൽകാവുന്ന മറുപടി എങ്ങനെയായിരിക്കണം, ആ അവധി നൽകുന്ന പ്രക്രിയ എങ്ങനെയായിരിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ കണക്കിലെടുത്തിട്ടായിരിക്കണം അത് ചെയ്യേണ്ടത്, സ്ത്രീയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെയും രഹസ്യാത്മകതയും സംരക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഗൈഡ് ലൈൻസ് ആയിരിക്കുമോ സുപ്രീം കോടതിയിൽ നിന്ന് വരേണ്ടത്? എന്തായാലും കോടതിയുടെ ഇടപെടലിലൂടെ ഒരു സ്ഥിരം പരിഹാരമാണ് ഇതിൽ ലക്ഷ്യമിടുന്നത്. ആർത്തവത്തിൻ്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ സ്ത്രീകളും വിദ്യാർത്ഥിനികളും അടക്കമുള്ളവർ അപമാനിക്കപ്പെടുന്നതിനെ ആസ്പദമാക്കിക്കൊണ്ട് അതിനൊരു പരിഹാരമുണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ പരമോന്നത കോടതിയെ സമീപിച്ച ഹർജി നൽകിയിരിക്കുന്നതിൻ്റെ വിവിധ വശങ്ങളാണ് നമ്മൾ ഇതുവരെ സൂചിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള ഒരു മറുവാദം എന്ന് പറയുന്നത്, ആർത്തവവുമായി ബന്ധപ്പെട്ട് അവധിയെടുക്കുകയും അത് ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നവരുടെ എണ്ണം സമൂഹത്തിൽ കൂടിക്കൂടി വരുന്നു, പ്രത്യേകിച്ചും പ്രൊഫഷണൽ മേഖലകളിലൊക്കെ എന്നുള്ള നിലയ്ക്കുള്ള മറുപടി വന്നേക്കാം, മറുവാദം വന്നേക്കാം. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ആർത്തവ അവധി എടുത്തു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം താറുമാറാവുന്നു, ആ സ്ഥാപനത്തിൻ്റെ മുന്നോട്ട് പോക്കിന് അപ്രതീക്ഷിതമായിട്ടുണ്ടാവുന്ന ആ അവധിയിലൂടെ തടസ്സമുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ പരമാവധി യുവതികളെ ജോലിക്കെടുക്കാതിരിക്കുക. യുവതികളെ ജോലിക്കെടുത്താൽ മാസാമാസം അവർ ആർത്തവത്തിൻ്റെ അവധി പറഞ്ഞ് അപ്രത്യക്ഷരാവും, ആ അപ്രതീക്ഷിത ലീവിലേക്ക് പോകും, അവധിയിലേക്ക് പോകും. അത് സ്ഥാപനത്തിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള വളർച്ചയെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഒരു സ്വകാര്യ സ്ഥാപനമാവട്ടെ നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ പരമാവധി സ്ത്രീകളെ ജോലിക്കെടുക്കാതിരിക്കുക എന്നതടക്കമുള്ള വേർതിരിവിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നാൽ സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ള വാദങ്ങൾ ഒരു ഭാഗത്ത് വന്നു എന്ന് വന്നേക്കാം. അതായത് ഒരു തരത്തിലുള്ള യുവതീ പ്രവേശന വിരുദ്ധ നിലപാട്. ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അവിടെ സ്ത്രീകളെ എടുക്കേണ്ടതില്ല, എടുത്താൽ അവർക്ക് ഈ പറഞ്ഞ ആർത്തവത്തിൻ്റെ വേദന പറഞ്ഞ് എല്ലാ മാസവും രണ്ടോ മൂന്നോ ദിവസം അവധിയിലേക്ക് പോകേണ്ടി വരുന്നു. അതുകൊണ്ട് നമ്മളുടെ സ്ഥാപനത്തിൽ യുവതീ പ്രവേശന വിരുദ്ധ നിലപാട് നമ്മൾക്ക് എടുക്കാം എന്നൊക്കെ ചിലർ വിചാരിച്ചേക്കും. അപ്പോൾ മാത്രമല്ല, മറ്റേണിറ്റി ലീവ്, പ്രസവാവധി, ഇനി വല്ലപ്പോഴും വരാൻ സാധ്യതയുള്ള മീട്ടു ആരോപണ കുരുക്കുകൾ, ഇതിനെല്ലാം ഇടയിൽ ആർത്തവ അവധി, ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ ഇതിൻ്റെ മറുവശം എന്നുള്ള നിലയ്ക്ക് അതിനെ കണ്ടുകൊണ്ട് ഇതിനെ എതിർക്കുന്നവരും ധാരാളം ഉണ്ടായി എന്ന് വന്നേക്കാം. എന്തായാലും ഇതിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ആർത്തവ അവധി എന്ന് പറയുന്നത് അതൊരു രോഗാവസ്ഥയല്ല, അതൊരു അസുഖത്തിൻ്റെ അവസ്ഥയല്ല, ജൈവികമായിട്ടുള്ള പ്രക്രിയയാണ്. അസുഖ അവധിയായിട്ട് അതിനെ കാണാൻ കഴിയില്ല എന്നുള്ള വാദവും വന്നേക്കാം. ഇനി ഇതൊന്നുമല്ലെങ്കിൽ പോലും ആർത്തവ അവധി അപ്രതീക്ഷിതമായിട്ട് എടുക്കുന്നു, അങ്ങനെയാണെങ്കിൽ അതിനൊരു മോണിറ്ററിംഗ് സംവിധാനം വേണം. ഒരു മാസം ഇത്രാം തീയതി ആർത്തവ അവധി എടുത്തു, അത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ആർത്തവ അവധി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുൻപ് ആർത്തവ അവധി എടുത്തത് എപ്പോഴാണ് എന്നൊക്കെ ഒരു രേഖ വേണം എന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ പോലും അതും സ്വകാര്യതയിലേക്കുള്ളൊരു കടന്നുകയറ്റമാകും. ഒരു വ്യക്തിക്ക്, ഒരു സ്ത്രീക്ക് ഏത് ഡേറ്റിൽ ആർത്തവമുണ്ടാകുന്നു, അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഡേറ്റ്, ഈ ഡേറ്റുകൾ തന്നെ മാറിപ്പോകുന്നതുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മോണിറ്ററിംഗ് അടക്കമുള്ള കാര്യങ്ങൾ വേണമെന്ന് പറയുന്നത് പോലും പുരുഷാധിപത്യ മനസ്സിൻ്റെ ഒരു അധീശ പ്രകടനമാണ് എന്നുള്ള നിലയ്ക്ക് മറുവിമർശനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അവധിക്ക് പകരം മാന്യമായിട്ടുള്ള തൊഴിൽ സാഹചര്യം നൽകുക, മതിയായിട്ടുള്ള വിശ്രമം നൽകുക, വൃത്തിയുള്ള ടോയ്ലറ്റുകൾ സ്ഥാപനത്തിലുണ്ടായിരിക്കുക എന്നിങ്ങനെ അവധി നൽകേണ്ടതില്ല. പകരം ആർത്തവ അവധിയുടെ വേദനയെ ലഘൂകരിക്കാൻ കഴിയുന്നതിനുള്ള തൊഴിൽ സാഹചര്യം നൽകുകയാണ് വേണ്ടത് എന്നൊക്കെയുള്ള മറുവാദങ്ങളും നൽകുന്നുണ്ട് ഒരു ഭാഗത്ത്. എന്തായാലും ആർത്തവവുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് അത് പുരുഷന്മാർക്ക് എപ്പോഴും മനസ്സിലാവണമെന്നില്ല. പ്രത്യേകിച്ചും പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം അടക്കമുള്ള കാര്യങ്ങൾ, എൻഡോമെട്രിയോസിസ് പോലുള്ള രോഗാവസ്ഥകൾ, ഇതൊക്കെ പരിഗണിക്കുമ്പോൾ ആർത്തവ അവധി നിഷേധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ലിംഗസമത്വത്തിന്, ജെൻഡർ ഇക്വാലിറ്റിക്ക് എതിരായിട്ടുള്ളൊരു വാദം ആണ്. ആ വാദം വളരെ ശക്തമായിട്ട് ഇപ്പോൾ പ്രബലമായിട്ട് വരുന്നുണ്ട്. അത് പുരോഗമനപരമായിട്ടുള്ളൊരു വാദമാണ്. പക്ഷേ ഈ വാദം ശക്തമായിട്ട് വരുന്നു എന്ന് പറയുന്നത് എല്ലായിടത്തും ഒന്നുമില്ല. വളരെ അപൂർവം ചില പുരോഗമന ചിന്താ കേന്ദ്രങ്ങളും അതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലുമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എഡിറ്റേഴ്സ് അനാലിസിസിൽ ഈ വിഷയം മുന്നോട്ട് വയ്ക്കുമ്പോൾ നിയമവിദഗ്ധരുമായിട്ട് ഞാനിതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ തന്നെ സ്ത്രീകൾ ആർത്തവവുമായി ബന്ധപ്പെട്ട് അപമാനിക്കപ്പെടുന്നതിനെതിരെ മാർഗനിർദ്ദേശം വേണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു സ്ത്രീയോട് ആർത്തവമാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ലൈംഗിക പീഡനത്തിന് തുല്യമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്നാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആർത്തവത്തിൻ്റെതായ വേദനയാണ്, എനിക്ക് അവധി വേണമെന്ന് പറഞ്ഞാൽ അതിന് തെളിവ് എവിടെ? ആർത്തവമാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ നിങ്ങൾ ഒരു സ്ത്രീയോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് ആ സ്ത്രീയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചതിന് തുല്യമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്നാണ് നിയമവിദഗ്ധർ ഇതേക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആർത്തവത്തിൻ്റെ പേരിൽ പരിശോധന നടത്തുന്നത് സ്വകാര്യതയിലേക്കുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള കടന്നുകയറ്റമാണ്. സാമൂഹ്യ ശാസ്ത്രജ്ഞരോട് ഇതേക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഈ ലിംഗനീതിയുമായി ബന്ധപ്പെട്ട ആക്ടിവിസ്റ്റുകളോട്, ജെൻഡർ ആക്ടിവിസ്റ്റുകളോട് സംസാരിച്ചപ്പോൾ അവർ സൂചിപ്പിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് കേവലം ഒരു ശുചിത്വമില്ലായ്മയുടെ പ്രശ്നമല്ല, മറിച്ച് സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുന്ന സാമൂഹിക യാഥാസ്ഥിതികത്വത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇത് എന്നാണ് അവരുടെ പ്രതികരണം. ഡോക്ടർമാരുമായിട്ട് സംസാരിക്കുകയുണ്ടായി, പ്രത്യേകിച്ചും ഗൈനക്കോളജിസ്റ്റുകളുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അവർ പറയുന്നത് ആർത്തവം എന്ന് പറയുന്നത് ഒരു പ്രകൃതിദത്തമായിട്ടുള്ള ജൈവ പ്രക്രിയ മാത്രമാണ്. ആ പേരിൽ ആരെയും ജോലിയിൽ നിന്നോ പഠനത്തിൽ നിന്നോ ഒക്കെ മാറ്റി നിർത്തുന്നത് ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയില്ലാത്ത കാര്യമാണ് എന്നാണ്. എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയുടെ മുൻപാകെ ബാർ അസോസിയേഷൻ മുന്നോട്ട് വെച്ച ഈ ഹർജിയിൽ ഉദാഹരണമായിട്ട് നൽകിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾക്ക് പുറമേക്ക് പറയാൻ കഴിയുന്നതല്ല. അതിൽ ഒരു വിദ്യാർത്ഥിനിയുടെ മൊഴി എന്ന് പറയുന്നത്, ഇപ്പോൾ പരീക്ഷാ ഹാളിൽ വെച്ച് വയറുവേദന കാരണം എഴുന്നേറ്റ് പോയപ്പോൾ അധ്യാപിക എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇതുപോലെ നാടകം കളിക്കാതെ ഇരുന്നോളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആർത്തവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ക്ലാസ്സിലെ ആൺകുട്ടികളെ കൂടി കേൾപ്പിച്ചുകൊണ്ട് നീ നുണ പറയുകയാണോ എന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് നിർത്തുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ തൊഴിലിടങ്ങളിലെ വിവേചനം എന്ന് പറയുന്നത് അതും കൂടി ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഷെയിം എന്ന് പറയുന്നതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സൂചിപ്പിച്ചത്. ഇനി ഡിസ്ക്രിമിനേഷൻ അറ്റ് വർക്ക് പ്ലേസ് എന്ന് പറയാവുന്ന രീതിയിൽ തൊഴിലിടങ്ങളിലെ വിവേചനമുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാത്തതിന് മാനേജർ ഒരു കാരണം ചോദിക്കുന്നു, ആർത്തവത്തിൻ്റെ ബുദ്ധിമുട്ട് പറയുന്നു. എല്ലാ മാസവും ഇതേപോലെ ഒഴികഴിവുകൾ പറയാനാണെങ്കിൽ വീട്ടിലിരിക്കുന്നതല്ലേ നല്ലത് എന്ന് പരസ്യമായിട്ട് പറഞ്ഞു. ഒഴിവെടുക്കാൻ പാഡ് മാറ്റുന്നത് തെളിയിക്കാൻ ആവശ്യപ്പെട്ട ഹരിയാനയിലെ തൊഴിലാളിയുടെ അവസ്ഥ ഞെട്ടിക്കുന്നതാണ്. ആ ഞെട്ടിക്കുന്ന അവസ്ഥയ്ക്ക് തുല്യമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ പലയിടങ്ങളിലും ഇതിന് സമാനമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത് എന്ന് പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യത്തിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. ചരിത്രപരമായിട്ടുള്ളതിൻ്റെ പശ്ചാത്തലവും ആർത്തവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള അപമാനം നടത്തുന്നതിൻ്റെ സാമൂഹികമായിട്ടുള്ളൊരു വിശകലനവും നമ്മൾ നടത്തുകയാണെങ്കിൽ, ആർത്തവത്തെക്കുറിച്ചുള്ള അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും സജീവമായിട്ട് തുടരുകയാണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ ആർത്തവമുള്ള സ്ത്രീകളെ ഇപ്പോഴും അശുദ്ധിയുള്ളവരായിട്ട് കണക്കാക്കുകയും അടുക്കള, അമ്പലം ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുന്ന രീതി ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിലൊരു മാറ്റവുമില്ല. നമ്മൾ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടതും യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അതിൻ്റെ രേഖകളായിട്ട് ചരിത്രത്തിലുണ്ട്. അപ്പോൾ ഒരു മാറ്റത്തിൻ്റെ ഒരു ആവശ്യം നമ്മുടെ മുന്നിലുണ്ട്. മാറ്റത്തിൻ്റെ ആവശ്യം എന്ന് പറയുമ്പോൾ അത് നീഡ് ഫോർ ചേഞ്ച്, അതായത് ആധുനിക വിദ്യാഭ്യാസം ലഭിച്ച സ്ഥാപനങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള അശുദ്ധിയുടേതായ ചിന്താഗതി എന്തുകൊണ്ട് തുടരുന്നു, എന്താണ് അതിൻ്റെ കാരണം എന്ന് നമ്മൾ വിശകലനം ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ സുപ്രീം കോടതിയുടെ മുൻപാകെ ഈ ഒരു ഹർജി സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ വഴി ചെന്ന് ചേരുന്നതോടുകൂടി ഇതൊരു ദേശീയമായ ചർച്ചാ വിഷയമായിട്ട് മാറും എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ഹർജി ആർത്തവത്തെ പൊതുസ്ഥലങ്ങളിൽ ചർച്ച ചെയ്യാനുള്ളൊരു അവസ്ഥ നൽകുന്നു, ഒരിടം നൽകുന്നു. ഈ ഹർജിയുടെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷേ ഈ ഹർജി ചെല്ലുന്നതോടുകൂടി ഈ വിഷയം ഇപ്പോൾ നമ്മൾ എഡിറ്റേഴ്സ് അനാലിസിസിൽ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ പൊതുവിടങ്ങളിലും ഈ ഹർജി ആർത്തവത്തെ ഒരു ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട് എന്നത് സംശയമില്ല. ഇപ്പോൾ ആയിട്ടില്ല, ആകും എന്ന് വിചാരിക്കുന്നു. അതിന് മുന്നോടിയാണ് ഈ ഒരു വിഷയത്തെ എടുത്ത് ഈ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത്. എന്തായാലും സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ശബരിമല വിധിക്ക് ശേഷം ആർത്തവത്തെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ സാമൂഹിക നിയമപരമായിട്ടുള്ള മാറ്റത്തിന് ഇത് വഴിയൊരുക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ആ മാർഗനിർദ്ദേശങ്ങൾ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന സ്ത്രീകളുടെ അന്തസ്സും തുല്യതയും ഉറപ്പുവരുത്താൻ അത്യന്താപേക്ഷിതമായിരിക്കുകയും ചെയ്യും. അങ്ങനെയൊന്നും ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ചും എന്താണ് നമ്മുടെ സാഹിത്യം ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ പെണ്ണെഴുത്തുകാർ എഴുതിയിട്ടുള്ള എഴുത്ത് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ വലിയ മുറിവുകളായിട്ട് നിൽക്കുകയാണ്. മാസമുറ വന്നാൽ അടുക്കളപ്പുറത്തെ കോലായിൽ പായ വിരിച്ച് കിടക്കേണ്ടവൾ, മാറ്റിവെക്കേണ്ടവൾ, അടുക്കളയിൽ കയറാൻ പാടില്ല, അമ്പലത്തിൽ പോകാൻ പാടില്ല, ഭർത്താവിനടുത്ത് കിടക്കാൻ പാടില്ല, എല്ലാ വാതിലുകളും അടയുന്ന ഒരാഴ്ച. അവളുടെ ശരീരത്തിലെ ചോര ഒരു രഹസ്യമായി അവൾ ഒളിപ്പിച്ചു നടന്നു. നാണം കെടുന്ന ഒരു വേദനയായി അത് നെഞ്ചിൽ കിടന്നു. വയറ്റിൽ 1000 ഉറുമ്പുകൾ ഒരുമിച്ച് കടിക്കുന്ന വേദനയോടെ അവൾ കട്ടിലിൽ ചുരുണ്ടു കിടന്നു. ഇതൊരു ശാപമല്ല, വെറുമൊരു ജീവശാസ്ത്രമാണ് എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ. ഇതും മലയാളത്തിലെ ഒരു എഴുത്തുകാരിയുടെ വാക്കുകളാണ്. ഓരോ മാസവും മുടങ്ങാതെ വരുന്ന ഈ ചുവന്ന ഓർമ്മപ്പെടുത്തൽ താനിപ്പോഴും ഒരു സ്ത്രീയാണ് എന്ന് വിളിച്ചു പറയുന്നത് പോലെ ചിലപ്പോൾ ഒരാശ്വാസം, മിക്കപ്പോഴും ഒരു ഭാരം. ഇരുണ്ട മുറികളിൽ ഒളിപ്പിച്ചു വച്ച ഈ ചുവപ്പ് ഞങ്ങളുടെ നിശബ്ദമായ വിപ്ലവത്തിൻ്റെ നിറമാണ്. ഇത് നിലച്ചാൽ മാത്രമാണ് ഭയം തുടങ്ങേണ്ടത്, വന്നാൽ ആഘോഷിക്കപ്പെടേണ്ടതാണ്. അവൾ പാഡ് വലിച്ചെറിഞ്ഞത് ചവറ്റുകൊട്ടയിലേക്കല്ല, നൂറ്റാണ്ടുകളായി അവളെ അശുദ്ധിയാക്കിയ ചിന്താഗതിയുടെ മുഖത്തേക്കാണ്. മെൻസ്ട്രേഷൻ എന്ന് പറയുന്നത് ഒരു ടാബുവല്ല, ഒരു പ്രകൃതി സത്യമാണ്. ആ പ്രകൃതി സത്യത്തെപ്പറ്റി സംസാരിക്കുന്നതാണ് ഏറ്റവും വലിയ ആക്ടിവിസം എന്നിങ്ങനെ നമ്മുടെ സാഹിത്യത്തിൽ എഴുത്തുകാരികൾ ആർത്തവ രക്തത്തെ അക്ഷരങ്ങളായി നമ്മുടെ മുന്നിലേക്ക് വിടർത്തിയിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആർത്തവത്തിൻ്റെ പേരിൽ കുടുംബത്തിൽ നിന്ന് സ്ത്രീകളെ മാറ്റി നിർത്തുകയും അവരുണ്ടാക്കിയ ഭക്ഷണം പോലും കഴിക്കാതിരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള അന്ധവിശ്വാസികൾ കൂടിയുള്ള ഇന്ത്യയിൽ സുപ്രീം കോടതിയിൽ നിന്ന് പുരോഗമനപരവും ഭരണഘടനാനുസൃതവുമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കട്ടെ. നന്ദി.